അതായത് കാസർഗോഡ് നഗരസഭയിൽ ഏകദേശം നൂറ്റി മുപ്പത്തി രണ്ട് തെരുവ് കച്ചവടക്കാർ രജിസ്റ്റേർഡ് ചെയ്ത കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഈ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ പ്രൊജക്റ്റാണ്. ഏകദേശം അറുപത്തി നാല് ബങ്കുകൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനമാണ് ആദ്യം ഉണ്ടാക്കിയത്. ഈ അറുപത്തിനാല് ബങ്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതിൻ്റെ അളവ് എടുക്കാൻ വേണ്ടി ബസ് സ്റ്റാൻഡ് ആ സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടുത്തെ ബസ് ഓണേഴ്സ് അസോസിയേഷനും മറ്റുള്ള ആളുകളൊക്കെ അത് തടഞ്ഞു. വലിയൊരു പ്രശ്നമായി. മിന്നൽ പണിമുടക്കൊക്കെ നടന്നു, ബസ്സിൻ്റെ മിന്നൽ പണിമുടക്കൊക്കെ നടന്നു. അങ്ങനെ കലക്ടറൊക്കെ ഇടപെട്ട് സ്ഥലം സന്ദർശിച്ച് അങ്ങനെ അറുപത്തിനാല് ബങ്കുകൾ ഉണ്ടാക്കി കൊടുക്കേണ്ട സ്ഥലത്ത് ഇരുപത്തിയെട്ട് എണ്ണമായി ചുരുങ്ങി. ഇപ്പോൾ ഇരുപത്തെട്ട് പേർക്കാണ് പുനരധിവാസം നടത്താൻ ഇപ്പോൾ കാസർഗോഡ് നഗരസഭയ്ക്ക് സാധിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിനു വേണ്ടിയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് അവരെയും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കും. അപ്പോൾ ആദ്യം എന്ന നിലയ്ക്ക് നമ്മൾ ഈ ഫുട്പാത്തിലൊക്കെ ചെയ്യുന്ന കച്ചവടക്കാരുണ്ട്. ഫുട്പാത്ത് അത് പല പരാതികളും പല ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യപടി എന്ന നിലക്ക് ഈ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആശുപത്രീൻ്റെ മുമ്പിലുള്ള, അതായത് ജി എച്ച് എസിൻ്റെ സൈഡിൽ മതിലോട് ചേർന്ന് കിടക്കുന്ന കുറേ കച്ചവടക്കാരുണ്ട് അവിടെ, തെരുവ് കച്ചവടക്കാർ. അവരെയാണ് ആദ്യമായിട്ട് അവിടെ നിന്ന് പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ ഇപ്പോൾ വിളിക്കും. തെരുവ് കച്ചവടക്കാരുടെ അതിൻ്റെ ഒരു സംഘടനയുണ്ട്. അവരുമായി വിളിച്ച് സംസാരിച്ച് അത് വേണ്ട രീതിയിൽ ചെയ്യും. ഏതായാലും ഈ മാസം തന്നെ അത് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം കാസർഗോഡ് നഗരസഭ ചെയ്തിരിക്കും.
സാർ നമ്മൾ
അതായത് പ്രൊജക്റ്റിൻ്റെ ബജറ്റ് മുപ്പത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ്.
ഇപ്പൊ ഫസ്റ്റ് ഫേസിൽ സാർ പറഞ്ഞു ഇരുപത്തെട്ടോളം ബങ്കുകൾ ഉണ്ടാക്കി കൊടുത്തു.
ആ
അത് അതിൻ്റെയാണോ ഈ മുപ്പത്തി
ഇതിൽ വരുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഏകദേശം അത്ര തന്നെ ചിലവ് അതിലേക്ക് വരും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ അവിടെ ഈ തുറക്കുന്ന ഡോറുകൾ പിന്നെ നമ്മുടെ ഡോറ് തുറക്കുന്ന പോലെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല, കുറച്ചും കൂടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഷട്ടർ ഫിറ്റാക്കിയിട്ടുണ്ട്. എല്ലാ ഷോപ്പുകളും ഷട്ടർ ഫിറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർലോക്ക് പാകിയിട്ട് സ്ഥലങ്ങളൊക്കെ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാർ ഇപ്പം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇനി വരുന്നതിലേക്ക് പിന്നെ സ്ഥലം ലഭ്യനുസരിച്ചിട്ടുള്ള സംവിധാനം, സ്ഥലത്തിൻ്റെ കുറവാണ് നമുക്കിവിടെ ഉള്ളത്. സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ചുള്ള സംവിധാനങ്ങൾ കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രൊജക്റ്റ് കാസർഗോഡ് നഗരസഭ വെച്ചിട്ടുണ്ട്. അതായത് പഴയ പ്രസ് ക്ലബ് ജംഗ്ഷൻ മുതൽ നമ്മുടെ ചന്ദ്രഗിരി പാലം വരെയുള്ള സ്ഥലത്ത് ഇരുവശങ്ങളിലായിട്ട് സ്ഥലമുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കാസർഗോഡ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള ഒരു സ്ഥലത്തേക്കല്ല കാസർഗോഡ് നഗരസഭ കൊണ്ടുപോകുന്നുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും തിരക്ക് പിടിച്ച പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്. ഇതിനേക്കാളും നല്ല മെച്ചമുള്ള സംവിധാനങ്ങൾ അവർക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കാസർഗോഡ് നഗരസഭ കരുതുന്നത്. ഒരിക്കലുമില്ല. ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ വീണ്ടും ഒരു തെരുവ് കച്ചവടം അവിടെ ഉണ്ടാവില്ല. അത് നിരോധിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണത്. റോഡ് ഏറ്റവും തിരക്കേറിയ റോഡാണ് ഇപ്പോൾ, പഴയ കാലം പോലെയല്ല. ഏറ്റവും തിരക്കേറിയ റോഡാണ് ഇപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് റോഡ് എന്ന് പറയുന്നത്. കാഞ്ഞങ്ങാട് ബന്ധിപ്പിക്കുന്ന റോഡാണത്. ഏറ്റവും തിരക്കേറിയ റോഡ് തന്നെയാണത്. പക്ഷെ അവിടെ സ്ഥലം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തെരുവ് കച്ചവടത്തിന് നല്ല ഒരു സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
എന്ന് പറയാം.
ഇത് കാർഡ് ഉള്ള ആളുകൾക്കാണ് നമ്മളിപ്പോൾ നൽകുന്നത്. കാർഡുള്ള ആളുകൾ തന്നെ ആയിരിക്കണം അവിടെ കച്ചവടം ചെയ്യേണ്ടതെന്നാണ് നിയമം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കുന്നത്.
അല്ലാതെ ഈ മേൽവാടക നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാവും.
തീർച്ചയായിട്ടും മേൽവാടക ഇതെന്ന് പറയുന്നത് അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ കാസർഗോഡ് നഗരസഭ ഉണ്ടാക്കും.
അങ്ങനെ
അതിൻ്റെ തീരുമാനങ്ങളൊക്കെ പിന്നീട് നോക്കിയിട്ട് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നോക്കി ആലോചിച്ചിട്ട് കാസർഗോഡ് നഗരസഭ എടുക്കും. ഇതിന് വാടക, ചെറിയതായിട്ടുള്ള വാടക ഇതിന് നിശ്ചയിക്കും. അതനുസരിച്ചായിരിക്കും ഓരോരാൾക്ക് കൊടുക്കുന്നത്.
വെള്ളത്തിൻ്റെയും വൈദ്യുതിൻ്റെയും ചാർജ് ഈടാക്കുമോ?
വെള്ളത്തിൻ്റെയും മറ്റിൻ്റെ ചാർജ് ഈടാക്കേണ്ടി വരും. അത് അതാത് സ്ഥാപനങ്ങൾ നടത്തുന്ന അവർക്കായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം. ഇപ്പോൾ ഏത് ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് നഗരസഭയിലുള്ള സ്വന്തം കെട്ടിടം എന്ന് പറയുന്ന പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും അത് വാടക കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വൈദ്യുതിയും വെള്ളം അവർ തന്നെയാണ് അടക്കുന്നുള്ളത്. വെള്ളം കൊടുക്കുന്നുണ്ടാവും, പക്ഷേ വൈദ്യുതിയുടെ ബില്ല് അവരവർ കിട്ടുകയാണ്.
സാർ, ഇവിടെ ഈ ബങ്ക്
ഏകദേശം ഒരു മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ അകത്തേ ഉണ്ടാവുള്ളൂ സ്ക്വയർ ഫീറ്റ്. ഇല്ല അവിടെ
മുപ്പത് ആൾക്കാരിൽ മുപ്പത്തിനാല് നമ്മളെങ്ങനെയാണ് ഇരുപത്തെട്ട് ആൾക്കാർ സെലക്ട് ചെയ്തത്?
മുപ്പത്തിരണ്ട്.
ഇവരെ ക്രൈറ്റീരിയ വെച്ചിട്ടാണോ? ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ അങ്ങനെ?
അല്ല, അത് മൊത്തത്തിൽ ഓരോ സ്ഥലത്തു നിന്ന് ആളെ എടുത്തിട്ട് ചെയ്യുന്നതല്ല, ഒരു ഏരിയ ബേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മുടെ സ്കൂൾ സ്കൂളിൻ്റെ പരിസരത്ത് പാടില്ലല്ലോ ഇങ്ങനെ ഒന്ന് കടകൾ, ഇങ്ങനെ ഇത് പാടില്ല, ബങ്കുകൾ ഇങ്ങനെ തെരുവ് കച്ചവടമൊന്നും പാടില്ല എന്നതാണ് നിയമം. അപ്പോൾ അതുകൊണ്ട് തന്നെ പരാതികൾ, ഒരുപാട് പരാതികൾ വരുന്ന സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഇതാണ് പരാതികൾ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ രീതിയിലാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്.
അവരാദ്യം മാറ്റുന്നു.
അവരെ ഇവിടുന്ന് ആദ്യം മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള സംവിധാനമാണ്.
പരാതി ഉണ്ടല്ലോ.
ആ തെരുവ് കച്ചവടക്കാർക്ക് സ്ഥലത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്, നിർണയിച്ചിട്ടുണ്ട്.
നിർണയിച്ചു.
അത് അത് അഞ്ച് അഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. അഞ്ച് സ്ക്വയർ ഫീറ്റ്, അഞ്ച് അഞ്ച് സ്ക്വയർ ഫീറ്റുള്ള ഏരിയ, അതിൽ വെച്ചിട്ട് അവർക്ക് തെരുവ് കച്ചവടം ചെയ്യാൻ പാടുള്ളൂ.
പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ സ്ഥലം യൂസ് ചെയ്യുന്നില്ലേ?
ആ യൂസ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തും. വാർഡുകളിലൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് ടൗണിൽ നമുക്ക് ഹൈവേൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇത് മുമ്പ് പോകുന്ന ഓടയിലെ ഒക്കെ പല ഓടകളും അടഞ്ഞു കിടക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഹൈവേൻ്റെ പണി തീരാതെ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
അതല്ല, ഈ റെയിൽവേ ആ ഭാഗത്തുണ്ട്.
ആ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇത് K K road, Thalangadi road അല്ലേ?
തായലങ്ങാട്. ആ ആ
താലങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡാണ്.
ആ
അത് എം എൽ എൻ്റെ ഇതിൽ ഫണ്ടൊക്കെ പാസ്സായിട്ടുള്ളതാണ്. അതിൻ്റെ മെക്കാഡം റോഡും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ അവിടെ നടക്കും. അത് എത്രയും പെട്ടെന്ന് നടക്കാനുള്ള സംവിധാനമുണ്ട്. അത് എം എൽ എൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമൊക്കെ നടന്നു വരികയാണ്.
അല്ല, ഈ നമ്മുടെ.